Supporters, K M C C fans, കളിക്കാർ ആൻഡ് എല്ലാവരും നമ്മൾ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ നമ്മളെ കാര്യങ്ങളും ഒക്കെ അവർ ഭയങ്കര കോൺഫിഡൻസാണ് തന്നത്.
K M C C Malappuram. K M C C.
ആഘോഷത്തിന് തിരിതെളിക്കുകയാണ് കെ എം സി സി മലപ്പുറത്തിന്റെ മഞ്ഞക്കുപ്പായക്കാരുടെ മികവുറ്റ മത്സര വീര്യം.
K M C C, K M C C, Malappuram K M C C, Malappuram K M C C. And all we are waiting. K M C C Malappuram. K M C C.
ആഘോഷത്തിന് തിരിതെളിക്കുകയാണ് കെ എം സി സി മലപ്പുറത്തിന്റെ മഞ്ഞക്കുപ്പായക്കാരുടെ മികവുറ്റ മത്സര വീര്യം. ഇത്ര മികവുറ്റ രീതിയിൽ ഒരു ടൂർണമെന്റ്, അതും പതിനഞ്ച് സീസണുകൾ കണ്ടിന്യൂസ് ആയി നടത്തിക്കൊണ്ടു പോവുക എന്നുള്ളത് അങ്ങനെ ഇങ്ങനെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. എന്തായാലും
മാത്രം ശ്രദ്ധിച്ചാൽ മലപ്പുറത്തിന് അത് കനത്ത വില നൽകേണ്ടി വരും ശ്രീനാഥ്.
തീർച്ചയായും ആ ഒരു ആ ഒരു ആ ഒരു അനാലിസിസ് തീർച്ചയായും വളരെ വിലപ്പെട്ട ഒന്ന് തന്നെയാണ്. ഓ, എക്സലന്റ് ഓപ്പർച്യൂണിറ്റി, എക്സലന്റ് ഓപ്പർച്യൂണിറ്റി.
ഞാൻ പറഞ്ഞത്
അവിടെ മനോഹരമായൊരു അവസരം തുറന്നു. ആ അവസരം നേരെ വലയ്ക്കകത്തേക്ക് എത്തിച്ചുകൊണ്ട് നസീഫ് ഇവിടെ ആഘോഷത്തിന് തിരിതെളിക്കുകയാണ്. K M C C Malappuram counter അറ്റാക്കിനുള്ള നല്ലൊരു ബ്രേക്ക് ത്രൂക്കുള്ള ഒരു അവസരമുണ്ട് കെ എം സി സിക്ക്. നല്ല ഒന്നാം തരം ഒരു റണ്ണാണ്. അത്യാവശ്യം നല്ല പേസോട് കൂടി തന്നെ K M C C Malappuram ആ റണ്ണ് പൂർത്തിയാക്കുന്നു. സ്ക്വയർ ചെയ്ത് നല്ലൊരു pass and goal!
The winners of Western City Exchange Media One Super Cup twenty twenty-four is
മത്സരത്തിന്റെ അവസാന മിനിറ്റിൽ ഒന്നാം തരമായ ഒരു goal കൂടി കണ്ടെത്തിക്കൊണ്ട് it's K M C C Malappuram for you. പ്രതീക്ഷയുടെ നിറമാണ് മഞ്ഞ. ആ പ്രതീക്ഷ അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കാൻ സൂര്യന്റെ സൂര്യകാന്തിയുടെ നിറമായ മഞ്ഞയണിഞ്ഞുകൊണ്ട് ഈ മഞ്ഞ കുപ്പായക്കാർ Qatar sports club സ്റ്റേഡിയത്തിൽ അവതരിക്കുന്നു.
എൺപത്തി ഒമ്പതാം മിനിറ്റിൽ ഒരു ഗോൾ കൂടി നേടിക്കൊണ്ട് K M C C മുന്നേറ്റം തുടരുക.
മലപ്പുറത്തിന്റെ മുന്നേറ്റമാണ്. റിക്കവറി വൺസ് അഗൈൻ. അവിടെ സ്ക്വയർ പാസ്, ഡയഗണൽ ബോൾ നേരെ മുന്നിലേക്ക്, പെനാൽറ്റി ഏരിയയ്ക്ക് അകത്തേക്ക് വീണ്ടും പെനട്രേറ്റ് ചെയ്ത് കയറുന്നു. സ്ക്വയർ പാസിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഫസ്റ്റ് ടൈം അത് പാസ് ചെയ്യുന്നു. വീണ്ടും വൺസ് അഗൈൻ ഒരു ക്ലവർ ടച്ചിലൂടെ ഓ മുന്നിലേക്ക് കളിക്കാനുള്ള ശ്രമം. ഗോൾ കീപ്പറുടെ കൃത്യമായ ഇടപെടൽ. വൺസ് അഗൈൻ
കാണികൾ ആരും തന്നെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങരുത്.
വലിയൊരു അവസരം ആൻഡ് ഒരു യെല്ലോ കാർഡ് കൂടുതൽ പുറത്തെടുക്കപ്പെട്ടു.
സ്റ്റേഡിയം സെക്യൂരിറ്റിയുടെ മുന്നറിയിപ്പാണ്.
ഓ super! Goal കീപ്പറെ ബീറ്റ് ചെയ്തുകൊണ്ട് വളരെ ആദ്യം മനോഹരമായ ഒരു ഗോൾ കൂടി മലപ്പുറം K M C C score ചെയ്തുകൊണ്ട് ന- വ്യക്തമായ ലീഡോട് നാല് ഗോളുകൾക്ക് lead ചെയ്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് കെ എം സി സി.
ഇഞ്ചുറി ടൈമിൽ ലഭിച്ച ഒരു പെനാൽറ്റി കിക്ക് ഗോളാക്കി മാറ്റിക്കൊണ്ട് നാല് ഗോളുകൾക്ക് K M C C Malappuram മുന്നിട്ട് നിൽക്കുന്നു.
എന്തായാലും അവരുടെ ഒഫീഷ്യൽസും കോച്ചസും
പ്ലേ ഓഫ് ചെയ്ത് നല്ലൊരു പന്ത് സ്ക്വയർ പാസ് ആക്കി മാറ്റുന്നു. K M C C Malappuram അവരുടെ റിക്കവറിയാണ്. വീണ്ടും ഒരു ബ്രേക്ക് ത്രൂ അവസരമാണ്. വീണ്ടും അവരുടെ അഞ്ചാം ഗോൾ കണ്ടെത്താനുള്ള ഒരു നല്ല ശ്രമത്തിനിടയിലാണ് എന്തായാലും K M C C Malappuram once again. Oh, that's an excellent goal! ഒന്നാം തരമായ മറ്റൊരു ഗോൾ കൂടി കണ്ടെത്തിക്കൊണ്ട് ടി ജെ എസ് ബി തൃശൂരിന്റെ പെട്ടിയിലെ അവസാന ആണി കൂടി അടിച്ചുകൊണ്ട് it's K M C C Malappuram.
ഒരു ഗോൾ കൂടി injury ടൈമിൽ K M C C Malappuram നേടിയിരിക്കുന്നു.
K M C C Malappuram injury ടൈമിൽ, എക്സ്ട്രാ ടൈമിൽ അവസാന ഗോൾ കൂടി കണ്ടെത്തിക്കൊണ്ട് അഞ്ച് പൂജ്യം എന്ന സ്കോർ നിലയിലേക്ക് ഈ മത്സരം ഉയർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ് വീണ്ടും Qatar.
അഞ്ച് ഗോളുകൾക്ക് മുന്നിട്ട് നിൽക്കുകയാണ് കെ എം സി സി.
ഇവിടെ കാണാൻ കഴിയുന്നത്. എന്ത് എന്തായാലും ദയനീയമായ ഒരു ആ, അവസ്ഥയാണ് ഇന്നത്തെ മത്സരത്തിൽ ടി ജെ എഫ് സിക്ക് അനുഭവിക്കേണ്ടി വന്നത്. ആദ്യ മത്സരത്തിന്റെ പരാജയത്തിന്
അതെ,
സ്വീ-
പതിനഞ്ചാമത് വെസ്റ്റേൺ യൂണിയൻ സിറ്റി എക്സ്ചേഞ്ച് സംഘടിപ്പിച്ച
എന്തായാലും മത്സരം അവസാനിച്ചിരിക്കുകയാണ്.
ലൈനപ്പിൽ
വെസ്റ്റേൺ യൂണിയൻ സിറ്റി എക്സ്ചേഞ്ചിന്റെ മീഡിയ വൺ സൂപ്പർ കപ്പ് ഇതാ നേടിയിരിക്കുന്നു.
മനോഹരമായ രീതിയിലുള്ള പ്രകടനം, അതുപോലെ തന്നെ ഏറ്റവും വാശിയേറിയ രീതിയിൽ ഒരു മത്സരം അവസാനിക്കുമ്പോൾ it's full time here at Qatar Sports Club Stadium and it five goals to nil for Malappuram.
എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് K M C C Malappuram T J S B തൃശൂരിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചാമ്പ്യന്മാരായി ഈ വർഷത്തെ ചാമ്പ്യന്മാരായിരിക്കുന്നു.
K M C C മലപ്പുറത്തിന്റെ വിജയഗാഥ, വീരഗാഥ ഇവിടെ എഴുതപ്പെടുന്നു. And K M C C Malappuram, the champion of Western Union City Exchange Media One Super Cup twenty twenty four.
കാണികൾ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത് please ശ്രദ്ധിക്കുക. കാണികൾ ഗ്രൗണ്ടിൽ ഇറങ്ങരുത്.
വാശിയേറിയ മത്സരം പുരോഗമിച്ചു.
കാണികൾ ഗ്രൗണ്ടിൽ ഇറങ്ങരുത്.
അതിന് അതിലും വാശിയേറിയ സി മലപ്പുറം ട്രോഫി ഏറ്റുവാങ്ങുന്ന മധുര മനോഹരമായ കാഴ്ച നമ്മൾ കാണുന്നു. The champions of Western Union City Exchange Media One Super Cup twenty twenty four season fifteen, it's K M C C Malappuram for you. പ്രതീക്ഷയുടെ നിറമായ മഞ്ഞ അണിഞ്ഞുകൊണ്ട്, പ്രണയത്തിന്റെ നിറമായ മഞ്ഞ അണിഞ്ഞുകൊണ്ട്, പ്രത്യാശയുടെ നിറമായ മഞ്ഞ അണിഞ്ഞുകൊണ്ട് ഈ മഞ്ഞ കുപ്പായക്കാർ അങ്ങ് കടൽ കടന്ന് Qatar ഇന്റെ വേദിയിൽ ആ മണലാരണ്യത്തിൽ ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കുന്നു. ആൻഡ്
All we are waiting. K M C C Malappuram. K M C C.
അത് നല്ല ഐഡിയ.
K M C C, K M C C, Malappuram K M C C. പൊട്ടിച്ച് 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 അഞ്ച് പൂജ്യത്തിന് പൊട്ടിച്ച്, അഞ്ച് പൂജ്യത്തിന് പൊട്ടിച്ച്, അഞ്ച് പൂജ്യത്തിന് പൊട്ടിച്ച്, അഞ്ച്. എവിടെ?
ഇന്നത്തെ കളിയിലെ മാൻ ഓഫ് the മാച്ചായ ബുജൈറാണ്. ഇപ്പോൾ രണ്ട് വാക്ക് മുമ്പ് സംസാരിക്കും. മീഡിയ വണ്ണോട് കുറച്ച് കാര്യങ്ങൾ അവൻ പറഞ്ഞാണ്. ആ കാര്യം ഇതേമാതിരി ഇങ്ങോട്ട് റിപ്പീറ്റ് ചെയ്യും.
ഞങ്ങൾ ഇന്ന് ജയിക്കുന്നുള്ള എല്ലാ കോൺഫിഡൻസും ഉണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഈ ഒരു കിഫിൻ്റെ ഇതിൽ പല പൊളിറ്റിക്കൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്ക് യാതൊരു ടെൻഷനും കൂടാതെ നമ്മളെ മാനേജ്മെൻറ്റും കാര്യങ്ങളും നമുക്ക് തന്ന്. പക്ഷേ ഞങ്ങൾ നൂറ് ശതമാനം എല്ലാ പ്ലേയേഴ്സും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ കളിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതാ ഇന്നത്തെ അഞ്ച് ഗോളിന് ഇന്നത്തെ ഇതിൽ സ്കോർ ബോർഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതന്നെ നമ്മളെ വിജയം. പിന്നെ നമ്മളെ supporters, K M C C, fancy കളിക്കാർ ആൻഡ് എല്ലാവരും നമ്മൾ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ നമ്മളെ കാര്യങ്ങളും ഒക്കെ അവർ ഭയങ്കര കോൺഫിഡൻസാണ് തന്നത്. അത്രേ ഉള്ളൂ.
Okay, thank you. ആരാ മോനെ?